ബേബിച്ചായ, ഇതല്ലേ മറ്റേ ഹിറ്റ്ലറുടെ ആദ്യം ഭരണം നടത്തിയിരുന്ന സ്ഥലം അല്ലേ? എന്താ എഴുതിയിരിക്കുന്നത്?
അതെ, ഇത് ഇത് ഡേം ഡോയ്ഷൻ ഫോൾക്ക്, അതിന്റെ അർത്ഥം ജർമ്മൻ ജനതയ്ക്ക് വേണ്ടി എന്നാണ് അതിന്റെ അർത്ഥം.
ഓക്കെ ഓക്കെ, ജർമ്മൻ
അതായത് ഇവിടെ മനുഷ്യര്, ജനത എന്ന് പറയുന്ന മനുഷ്യന് ഒത്തിരിയധികം വില കൊടുക്കുന്നുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഹിറ്റ്ലറിന്റെ കാലത്ത് അത് എഴുതി വെച്ചിരുന്നെങ്കിലും ഇന്നത്തെ കാഴ്ചപ്പാട് വ്യത്യാസമുണ്ട്. കാരണം ഓരോ മനുഷ്യനും അതിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു റിപ്പബ്ലിക്കാണ് ജർമ്മൻ റിപ്പബ്ലിക്. ഇത് പാർലമെന്റ് മന്ദിരമാണ്. പണ്ട് ഹിറ്റ്ലർ ഭരിച്ചിരുന്നത് ഇവിടെ വന്നാണ്.
ഇവിടെ നിന്നായിരുന്നു. ഇത് എന്താണെന്നറിയോ, ബെർലിന്റെ ഹൃദയഭാഗത്ത് ഹിറ്റ്ലർ കൊന്നൊടുക്കിയ ലക്ഷക്കണക്കിന് ജൂതന്മാരുടെ ഓർമ്മയ്ക്കായിട്ടുണ്ടാക്കിയിട്ടുള്ള മോണ്യുമെന്റ് ആണ്.
ഹോളോകോസ്റ്റ് മോണുമെന്റ് എന്നാണ് ഇതിന് പറയുന്നത്. അതായത് ജർമ്മനി, രണ്ട് ജർമ്മനി ഒന്നായ ശേഷം ഇവിടുത്തെ ഗവൺമെന്റ് തീരുമാനിച്ച ഒരു പ്രധാന സ്ഥലത്ത് ജർമ്മനി, അതായത് ബെർലിന്റെ പ്രധാന ഭാഗത്ത് ലക്ഷോപലക്ഷം ജനങ്ങളെ മരിച്ചുപോയ ആ ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പല അളവുകളിലും പല രൂപത്തിലും പല വലിപ്പത്തിലുമുള്ള കല്ലറകൾ പോലെ പണിതിരിക്കുകയാണ്.
നമ്മൾ കേൾക്കുന്ന ബെർലിൻ മതിലുണ്ടല്ലോ, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കെട്ടിപ്പടുത്ത ബെർലിൻ മതിൽ, അതിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ഒന്ന് പറയാമോ അറിയാവുന്നത്?
ഇത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പോസ്റ്റ്ഡാമർ പ്ലാറ്റ്സ് എന്ന് പറയുന്ന പോസ്റ്റ്ഡാമർ സ്ട്രീറ്റ് അല്ലെ അങ്ങനെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ബെർലിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്ത്.
ബെർലിനിലെ
ഇതിലെ പണ്ട് ഈസ്റ്റ് ജർമ്മനി വെസ്റ്റ് ജർമ്മനിയുമായിട്ട് തിരിച്ചിരുന്ന ഭിത്തി ഉണ്ടായിരുന്നു. പുറകിൽ കാണുന്ന പടത്തില് അതിന്റെ ഭിത്തിയുടെ ഒരു ഭാഗം കാണുന്നുള്ളൂ. ഇതിന്റെ മുകളിൽ മുള്ളുകമ്പികൾ വിട്ടിരുന്നാണ് ഈ രണ്ട് ബെർലിനെയും തിരിച്ചിരുന്നത്. അതായത് ഈസ്റ്റിൽ നിന്നുള്ള ജർമ്മൻകാര് വെസ്റ്റ് ജർമ്മനിയിലേക്ക് കടക്കാതിരിക്കാൻ അന്നത്തെ ഈസ്റ്റ് ജർമ്മനിയിലെ ഗവൺമെന്റ് അന്ന് ഉണ്ടാക്കിയത്. കാരണം വെസ്റ്റില് കുറച്ചുകൂടെ ഭേദപ്പെട്ട ജീവിതമായിരുന്നു, ഈസ്റ്റിൽ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾ ഇങ്ങോട്ട് പ്രവേശിക്കാൻ താല്പര്യം പ്രവേശിക്കാൻ അതിനെതിരായിട്ട് അവരുണ്ടാക്കിയതാണ് ഈ ഭിത്തി. തൊണ്ണൂറിന് ശേഷം മതിലുകൾ പൊളിഞ്ഞ ശേഷം ഉണ്ടായ അതിന്റെ ഒരു അവശിഷ്ട ഭാഗമാണ് ഇപ്പൊ ഇവിടെ നിർത്തിയിരിക്കുന്നത്, ഒരു ഒരു മ്യൂസിയം ഇതായിട്ട്. ഇത് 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 നിൽക്കുന്നത്
ബെർലിന്റെ പ്രധാനപ്പെട്ട സ്ഥലമാണ് റെയിൽവേ സ്റ്റേഷനാണ്. ഇതിന്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരോടെ കാണാൻ പറ്റുന്നത് നമ്മുടെ ശരവണഭവനാണ്. കണ്ടോ, ശരവണഭവന്റെ ബോർഡാണ് കാണുന്നത്, കണ്ടില്ലേ? That's it.
ഇന്ന് ബെർലിനിൽ വന്ന സമയത്ത് വളരെ അപൂർവമായ ഒരു കാഴ്ചയ്ക്ക് കൂടി സാക്ഷിയാവാൻ സാധിച്ചു. ഇവിടെ ആ, ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള നിറയെ ഈ ബെർലിൻ പട്ടണം മുഴുവൻ നിറഞ്ഞു കവിഞ്ഞ വനിതകളുടെ ആ, സാന്നിധ്യമാണ്.
Also muss auch beides bei den Beschäftigten der freien Träger ankommen. Das eine lässt sich nicht gegen das andere ausspielen. Wir fordern Schluss mit Vertrauensbruch. Kohle her, und zwar sofort!
ഞാൻ ഇപ്പോ ബെർലിൻ ബ്രാൻഡൻബർഗ് ഗേറ്റിന്റെ ഫ്രണ്ടിലാണ്. അപ്പോ ഇവിടെ വന്നപ്പോഴാണ് തൃശ്ശൂർക്കാരനായ ഷീനെ പരിചയപ്പെട്ടത്.
അതെ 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 ഞാനിങ്ങനെ സർപ്രൈസ് ആയിട്ട് ഞങ്ങളൊന്ന് വാച്ച് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു muthukad സാറിനെ. അല്ലേ അല്ലേ എന്ന് വെച്ചിട്ട് ഞങ്ങൾ മീറ്റ് ചെയ്തതായിട്ട്.
അതെ അതെ അതെ. അപ്പോ ഷീനോട് ഞാൻ ചോദിക്കുകയായിരുന്നു ഈ ഗേറ്റിന്റെ പ്രത്യേകത എന്താണ്, അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുക. ഷീനൊന്ന് പറയാമോ ഒന്ന്?
ഓക്കെ, ബെർലിൻ ബ്രാൻഡൻബുർഗ് ഗേറ്റിനാണ് പറയുന്നത്. ഇപ്പൊ യൂറോപ്പിന്റെ സിമ്പലാണ്, യൂണിറ്റിയുടെ സിമ്പലാണ് ആക്ച്വലി.
Yeah yeah okay okay okay
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കോൾഡ് വാർ വന്നപ്പോ ഏഹ് പണിതാണ് ഈ ഈ വാള്. I mean, ഇത് ഫുൾ വലിയ വാളായിരുന്നു കംപ്ലീറ്റ്ലി.
ഓക്കെ
എന്നിട്ട് ഇത് Soviet Union, America, U K, U S, ഇവര് മൂന്നാൾ എന്നിട്ട് എല്ലാരും കൂടി ബെർലിനെ ഏഹ് ബെർലിൻ വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോ അവർക്ക് വേണ്ടി സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കും.
ആ ഹാ
ഈസ്റ്റ് സൈഡും വെസ്റ്റ് സൈഡായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നയൻറ്റീസിലാണ് ഈ വാള് ബ്രേക്ക് ചെയ്യണത്.
ആ okay
ആൾക്കാർ വന്ന് ബ്രേക്ക് ചെയ്തതിന്റെ ഒരു സിമ്പലായിട്ടാണ് ഈ വാള് ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യണത്.
okay anyway, nice nice meeting.
Okay, nice nice to meet you.
ഇവിടെ കാണാൻ സാധിച്ചതിൽ സന്തോഷം.
Okay okay.
Okay okay, bye bye.